നമസ്കാരം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് വിധി വന്നത് ഡിസംബർ 8-നായിരുന്നു. 7 വർഷവും 8 മാസവും നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് വിധി വന്നത്. കേസിൽ എട്ടാം പ്രതി dileep ഇനെ അനുകൂലിച്ച് എപ്പോഴും സംസാരിച്ചയാളാണ് rahuleshwar. വിധി dileep ഇന് അനുകൂലമായപ്പോഴും rahuleshwar രംഗത്ത് വന്നു. ജയിൽ മോചിതനായതിന് തൊട്ടു പിന്നാലെ നടി ആക്രമിച്ച കേസിൽ dileep ഇന് വേണ്ടി rahuleshwar വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ക്രിമിനലായ pulsar suniയുടെ കുറ്റകൃത്യങ്ങൾക്ക് dileep ഉമായിട്ട് എന്താണ് ബന്ധമെന്ന് rahuleshwar ചോദിക്കുന്നു. നേരത്തെയും പ്രമുഖർക്കെതിരായ കുറ്റകൃത്യങ്ങൾ pulsar suni ചെയ്തത് dileep കൊട്ടേഷൻ കൊടുത്തിട്ടാണോ എന്നും rahuleshwar ചോദിക്കുന്നു. pulsar suni മറ്റു ചില പ്രമുഖരെ എന്തുകൊണ്ടാണ് ആക്രമിച്ചത്? അതും dileep കാരണമാണോ? pulsar suni എന്ന ക്രിമിനലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് dileep ഉമായിട്ട് എന്താണ് ബന്ധം? അയാൾ വേറെ എത്രയോ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൊട്ടേഷൻ വാങ്ങിയിട്ടാണോ ചെയ്തത്? dileep ഇന് ആരാണ് പണി കൊടുത്തത് എന്ന് തനിക്ക് നന്നായിട്ട് അറിയാം. dileep തന്നെ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന് അത് പറഞ്ഞിട്ടുണ്ട്. ചില ആളുകളുടെ പേര് സുപ്രീം കോടതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. pulsar suniയും dileep ഉം ഒരുമിച്ച് എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ വന്നിരുന്നു. അത് ഫോട്ടോഷോപ്പ് ചെയ്ത ഫോട്ടോ ആയിരുന്നു. പോലീസുകാർ ഫോട്ടോഷോപ്പ് ചെയ്ത് തുടങ്ങിയാൽ കാര്യങ്ങൾ എവിടെ ചെന്ന് നിൽക്കും? DGP ആയിരുന്ന ശ്രീലേഖയാണ് ഇത് പറഞ്ഞത്. ഇത് ക്രിമിനൽ പ്രവൃത്തിയല്ലേ? 8 വർഷത്തോളം dileep ഇനെയും കുടുംബത്തെയും വേട്ടയാടിയ ശേഷം വനിതാ ജഡ്ജിക്കെതിരെ കടുത്ത സൈബർ ആക്രമണം നടത്തിയതിനെതിരെ പരാതി കൊടുത്തിട്ട് ആർക്കെതിരെയും നടപടിയെടുത്തോ? rahuleshwar ചോദിച്ചു. നിരവധി പേർ കേസിൽ മൊഴി മാറ്റിയെന്ന ആരോപണത്തെയും rahuleshwar ചോദ്യം ചെയ്യുന്നു. kavyamadhavanും സിദ്ദീഖും അടക്കം മൊഴി മാറ്റിയെന്ന് പറയുന്നു. ഇവരൊക്കെ ആദ്യം dileep ഇനെതിരെ മൊഴി കൊടുക്കുമോ? ഇവർ പറഞ്ഞു എന്ന രീതിയിൽ പോലീസ് കുറെ മൊഴി എഴുതിയെടുക്കും. എന്നിട്ട് പിന്നീട് പറയും ഇവർ മൊഴി മാറ്റിയെന്ന് എന്നാണ് rahuleshwar പറഞ്ഞത്. 26 പേർ മൊഴി മാറ്റിയെന്ന് പറഞ്ഞ് പോലീസ് മാധ്യമങ്ങളെ പറ്റിക്കുകയാണ്. kavyamadhavan dileep ഇനെതിരെ മൊഴി കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? dileep ഇന്റെ സഹോദരനോ നാദിർഷയോ dileep ഇനെതിരെ മൊഴി കൊടുക്കുമോ? dileep ഇന് ഒരു മോട്ടീവ് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാനാണ് പോലീസ് പ്രധാനമായും ശ്രമിച്ചതെന്നും rahuleshwar പറഞ്ഞു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നാണ് കോടതി വിധിക്ക് ശേഷമുള്ള നടൻ dileep ഇന്റെ ആരോപണം. dileep സംശയമുനയിൽ നിർത്തുന്നത് മുൻ ഭാര്യ manjuwarrier, അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെയാണ്. dileep നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിലും അന്വേഷണ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടെന്ന വിവരമാണ് പുറത്തുവരുന്നത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കോടതി ലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നത്. ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് dileep ഇന്റെ അഭിഭാഷകൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിന് ആരോപണങ്ങൾ ഉന്നയിച്ചത്. അന്തരിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാറിന് ചാനൽ അഭിമുഖത്തിനുള്ള സാഹചര്യമൊരുക്കിയെന്നതടക്കമാണ് ആരോപണങ്ങൾ. ബാലചന്ദ്രകുമാർ സാക്ഷിയാകുമെന്ന് അറിയാമായിരുന്നിട്ടും അത് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് മുൻപ് ചാനലിന് അഭിമുഖം നൽകാനുള്ള സാഹചര്യം അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരുക്കിയെന്നാണ് ആരോപണം. കോടതിയിൽ പറയാത്ത കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങൾ കോടതിയിൽ എത്തിയില്ലെന്നും dileep ഇന്റെ അഭിഭാഷകൻ വാദിച്ചു. കോടതി നടപടികൾ അടച്ചിട്ട മുറിയിലാണ് നടന്നത്. കോടതി മുറിക്കുള്ളിലെ വിവരങ്ങൾ പുറത്തേക്ക് നൽകാൻ ശ്രമിച്ചു എന്നും dileep ആരോപിക്കുന്നു. ജനുവരി 12-നാണ് ഇനി കോടതി ലക്ഷ്യ ഹർജികൾ പരിഗണിക്കുക. അതിനിടെ dileep ഇന്റെ പാസ്പോർട്ട് തിരികെ നൽകാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പുതിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വിദേശത്ത് പോകാനായി പാസ്പോർട്ട് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് dileep കോടതിയെ സമീപിച്ചിരുന്നു. നടി ആക്രമിച്ച കേസിൽ 83 ദിവസം dileep ആലുവ ജയിലിൽ കിടന്നിരുന്നു. ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായാണ് dileep ഇന്റെ പാസ്പോർട്ട് പിടിച്ചുവെച്ചത്. ഇടക്കാലത്ത് dileep ഇളവുകളോടെ ഈ പാസ്പോർട്ട് വാങ്ങുകയും വിദേശത്ത് പോവുകയും ചെയ്തിരുന്നു. തുടർന്ന് വീണ്ടും പാസ്പോർട്ട് സമർപ്പിച്ചു. ഇപ്പോൾ കേസിൽ നിന്ന് കുറ്റമുക്തനായ പശ്ചാത്തലത്തിലാണ് പാസ്പോർട്ട് തിരികെ നൽകാനുള്ള കോടതി ഉത്തരവ്. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്നു dileep. 2017-ലാണ് കോടതിയിൽ വെച്ച് പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി വാഹനത്തിൽ വെച്ച് പീഡനത്തിനിരയാക്കിയത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത pulsar suni അടക്കമുള്ള ആദ്യത്തെ 6 പ്രതികൾക്ക് 20 വർഷത്തെ തടവ് ശിക്ഷയാണ് വിചാരണ കോടതി വിധിച്ചത്. ഗൂഢാലോചന കുറ്റമായിരുന്നു dileep-നെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാതെ വന്നതോടെ dileep കുറ്റവിമുക്തനാക്കപ്പെട്ടു. അതേസമയം നടൻ dileep-ന്റെ പാസ്പോർട്ട് വിട്ടുകൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. നടിയെ ആക്രമിച്ച കേസിൽ dileep കുറ്റവിമുക്തനായതോടെ ജാമ്യ ബോണ്ടുകൾ അവസാനിച്ചു എന്നും പാസ്പോർട്ട് വിട്ടുകൊടുക്കണമെന്നും കോടതി ഉത്തരവിടുകയായിരുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. ശിക്ഷാവിധി വന്ന ദിവസം തന്നെ പാസ്പോർട്ട് വിട്ട് കിട്ടണമെന്നാവശ്യപ്പെട്ട് dileep കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം ഡിസംബർ 18-ന് പരിഗണിക്കാമെന്ന് കോടതി പറയുകയായിരുന്നു. അതേസമയം dileep-ന് പാസ്പോർട്ട് തിരികെ കൊടുക്കരുത് എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. നടിയെ ആക്രമിച്ച കേസിലെ വിധിയിൽ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പാസ്പോർട്ട് വിട്ടുകൊടുക്കരുതെന്നായിരുന്നു പ്രോസിക്യൂഷൻ നിലപാട്. അതേസമയം കോടതി ഇക്കാര്യം അംഗീകരിച്ചില്ല. കേസിൽ നിന്നും കുറ്റമുക്തനാക്കപ്പെട്ട സാഹചര്യത്തിൽ പാസ്പോർട്ട് സ്ഥിരമായി വിട്ടു നൽകണമെന്നായിരുന്നു dileep-ന്റെ ആവശ്യം. കേസിൽ എട്ടാം പ്രതിയായിരുന്ന dileep ജാമ്യം ലഭിക്കുന്നതിന്റെ ഭാഗമായാണ് dileep പാസ്പോർട്ട് സറണ്ടർ ചെയ്തിരിക്കുന്നത്. നിലവിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ കസ്റ്റഡിയിലാണ് പാസ്പോർട്ട് ഉണ്ടായിരുന്നത്. നേരത്തെ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടെയാണ് dileep വിദേശത്തേക്ക് പോയിരുന്നത്. വിദേശയാത്രയ്ക്ക് ശേഷം dileep പാസ്പോർട്ട് വീണ്ടും കോടതിയിൽ സറണ്ടർ ചെയ്യുകയാണ് ചെയ്തത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വേറെയും ഹർജികൾ ഇന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ അതിജീവിതയുടെ അഭിഭാഷക TB mini നൽകിയ ഹർജിയും ഇതിൽ ഉൾപ്പെടും. ഇതുകൂടാതെ കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ സംപ്രേഷണം ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ dileep നൽകിയ ഹർജികളും കോടതി പരിഗണിക്കുന്നുണ്ട്. വിചാരണ നടപടികൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന കോടതി നിർദ്ദേശം മാധ്യമങ്ങൾ ലംഘിച്ചുവെന്നാണ് dileep-ന്റെ ആരോപണം. ഹർജികളിൽ വാദം കേട്ട ശേഷം കോടതി അലക്ഷ്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തുടർ നടപടികൾക്കായി ഹർജികൾ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഹൈക്കോടതിക്ക് കൈമാറിയേക്കുമെന്നാണ് വിവരം.